സ്വാമി ശരണം. നേരം ഓൺലൈൻ പ്രേക്ഷകർക്ക് സ്വാഗതം. ഒരുപാട് ദിവസങ്ങളായി നമ്മൾ ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ച് ഇതേപോലുള്ള ആശയവിനിമയം നടത്തിയിട്ട് ഇപ്പോൾ നമുക്ക് നമ്മളുടെ വിശേഷപ്പെട്ട ഹൈന്ദവ ആചാരത്തിൽ വളരെ വിശേഷപ്പെട്ട Karkkadakam മാസം സമാഗതമായിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ Karkkadakam മാസത്തെക്കുറിച്ച് എനിക്ക് ഗുരുനാഥന്മാർ വഴി ലഭിച്ചിട്ടുള്ള അറിവുകളെ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കാം എന്നുദ്ദേശിക്കുകയാണ്. ഹൈന്ദവ വിശ്വാസത്തിൽ ഈശ്വരസേവയ്ക്കും ഭക്തിക്കുമെല്ലാം അങ്ങേയറ്റം പ്രാധാന്യം ഉള്ള ഒരു മാസമാണ് Karkkadakam മാസം. പണ്ട് കാലം മുതലേ ഈ Karkkadakam മാസത്തിൽ രാമായണത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് പോലെ തന്നെ ഈശ്വര സേവയ്ക്കും എല്ലാ ഹിന്ദു ഭവനങ്ങളിലും പ്രാധാന്യം നൽകി വന്നിട്ടുള്ളതാണ്. ഈ Karkkadakam മാസത്തിൽ നമുക്ക് RamayanaMasam ആചരിക്കുന്നതോടൊപ്പം എല്ലാ വിശ്വാസികളും പല വിധത്തിലുള്ള ഭക്തിമയമായ കാര്യങ്ങളിലും പങ്കെടുത്ത് ഈശ്വര സാക്ഷാത്കാരം നേടി വരുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അനവധി ശ്രീരാമസങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളും പ്രതിഷ്ഠകളുമുണ്ട്. അതിനെല്ലാം ആരാധിച്ചു വരുന്നത് വളരെ പൗരാണികമായ കാലം മുതൽ ഭക്തന്മാർ അനുഷ്ഠിച്ചു വരുന്ന ഒരു അനുഷ്ഠാനമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഉത്തര കേരളത്തിൽ മധ്യ കേരളത്തിലുമായിട്ട് സ്ഥിതി ചെയ്യുന്ന 4 ക്ഷേത്രങ്ങളെ ഉൾക്കൊള്ളിച്ച് Nalambala Darshanam വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആചരണമുണ്ട്, തീർത്ഥയാത്രയുണ്ട്. ശ്രീരാമസ്വാമിയും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും എന്നുള്ള സങ്കല്പത്തിൽ 4 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഭക്തന്മാർ അവിടെ പോയി ദർശനം നടത്തി അതിലൂടെ സായുജ്യമടയുക എന്നുള്ളത് അതിപ്രാധാന്യമർഹിക്കുന്ന ഒരു തീർത്ഥയാത്രയും ഒരു സത്സംഗവുമാണ്. അത് വളരെ ശ്രേഷ്ഠമായിട്ട് ഭക്തന്മാർ ആചരിച്ചു വരുമ്പോൾ അതിനെക്കുറിച്ച് കുറച്ചറിവുകൾ നമുക്ക് പരസ്പരം കൈമാറാം. അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് തൃപ്രയാറുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. ഒരുപക്ഷെ ഭാരതത്തിൽ മുഴുവൻ പ്രസിദ്ധിയാർജിച്ച ഒരു ക്ഷേത്രമാണ് ഈ തൃപ്രയാർ രാമസ്വാമി ക്ഷേത്രം. തൃപ്രയാർ രാമസ്വാമി ക്ഷേത്രത്തിലെ ദർശനം സർവ ഐശ്വര്യത്തിനും സർവ സമ്പൽ സമൃദ്ധിക്കും എല്ലാ ആഗ്രഹ സാധ്യത്തിനും വേണ്ടി ഭക്തന്മാർ വിശ്വസിച്ചു പോകുന്നു. അതോടൊപ്പം തന്നെ അവിടുത്തെ ഭഗവാന്റെ ആ ദർശനത്തിലൂടെ ഏതെങ്കിലും തരത്തിൽ നമുക്കുള്ള ശത്രു ദുരിതങ്ങളോ മറ്റുണ്ടെങ്കിൽ അതെല്ലാം ശത്രുപീഡകളും എല്ലാം തന്നെ മാറ്റിത്തരുവാൻ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു വിശ്വാസം. അതിന് ശ്രീരാമചന്ദ്രസ്വാമിയുടെ ദർശനം കഴിഞ്ഞാൽ അവിടെ തന്നെ ശ്രീരാമദാസനായ ഹനുമാനെ ദർശിക്കുമ്പോൾ അതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു വഴിപാടുണ്ട്, വെടി വഴിപാട്. ആ വെടി വഴിപാട് അവിടെ നടത്തിക്കഴിഞ്ഞാൽ ആ നാട്ടിലെ വിശ്വാസികളെല്ലാം തൃപ്രയാറപ്പൻ്റെ ക്ഷേത്രത്തിൽ വെടിവഴിപാട് നടത്തിയാൽ ആ ഷീട്ടിനെ അവർ അവരുടെ പേഴ്സിലോ പോക്കറ്റിലോ സൂക്ഷിക്കുക എന്നുള്ളൊരു വിശ്വാസം ഇന്നും നിലനിന്ന് വരുന്നുണ്ട്. കാരണം തൃപ്രയാറപ്പൻ്റെ ഭക്തനോ ദാസനോ ആയ ഒരു വ്യക്തിക്ക് ഒരു തരത്തിലുള്ള ഭൂതഗണങ്ങളോ അല്ലെങ്കിൽ ശത്രുപീഡകളോ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പോഴും ആ നാട്ടുകാരുടെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ പ്രാധാന്യമാണ് തിരുമൂഴക്കുളത്തുള്ള ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രം. സാക്ഷാൽ മഹാവിഷ്ണുവിനെ തന്നെയാണ് അവിടെ പൂജിക്കുന്നതെങ്കിലും ലക്ഷ്മണസ്വാമി എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അവിടെ ഇന്നും വിശ്വസിച്ചു വരുന്നത്. അവിടെ എത്തി ദർശനം നടത്തിയാൽ സർവ സമ്പൽ സമൃദ്ധിയും സർവൈശ്വര്യവും ലഭിക്കുന്നു എന്നുള്ളതോടൊപ്പം ഈ Karkkadakam മാസത്തിൽ നാലമ്പലങ്ങളിൽ ദർശനം നടത്തുമ്പോൾ ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രസ്വാമിയെ ദർശനം നടത്തി അടുത്തത് സ്വന്തം സഹോദര സ്ഥാനത്തുള്ള ലക്ഷ്മണസ്വാമിയും ദർശനം നടത്തി എന്നുള്ള ആ ഒരു മനസ്സ് നിറഞ്ഞ ഭക്തിയോടെ ഭക്തന്മാർക്ക് ആശ്വാസം ലഭിക്കുന്നു. കുടുംബസമേതം ആ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നതും അതിപ്രാധാന്യം തന്നെയാണ്. അത് കഴിഞ്ഞാൽ അടുത്തതായി നമുക്ക് പോകേണ്ടത് കൂടൽമാണിക്യത്തപ്പനെയാണ്. കൂടൽമാണിക്യത്ത് അവിടുത്തെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സങ്കല്പം ഭരതൻ സ്വാമി എന്നുള്ളതാണ്. അവിടെ ഒരു പ്രത്യേകത, ആ ഭരതൻ എന്നുള്ള സങ്കല്പത്തിൽ മഹാവിഷ്ണുവിനെ പൂജിക്കുമ്പോൾ താന്ത്രികവിധി അനുസരിച്ച് അവിടുത്തെ ഒരു വിശ്വാസം സംഗമേശ്വരൻ എന്നുള്ള നാമത്തിലാണ് കൂടൽമാണിക്യത്ത് അറിയുന്നത്. ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന സ്ഥലത്താണ് സംഗമേശ്വര സ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. അവിടുത്തെ അനവധി വിശിഷ്ടമായ വിശേഷമായ ആചാരണങ്ങൾ അവിടെ നടന്നു വരുന്നുണ്ട്. അതിൽ വളരെ പ്രാധാന്യം സർവ്വരോഗശമനത്തിനായിട്ട്, പ്രത്യേകിച്ച് ഉദരരോഗം ശമിപ്പിക്കുന്നതിനായി അവിടെ നിന്നും അവിടുത്തെ ആ തോട്ടത്തിൽ നിന്നും പറിച്ചെടുക്കുന്ന വഴുതനങ്ങ പ്രത്യേക രീതിയിൽ തയ്യാറാക്കി ഭഗവാന് നിവേദിക്കുന്നു. അവിടെ നിന്ന് ലഭിക്കുന്ന ആ നിവേദിച്ച ആ വഴുതനങ്ങ കഴിച്ചാൽ ഉദരരോഗ ശമനം ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ഇന്നും നിലനിർന്നു വരുന്നുണ്ട്. പല ഭക്തന്മാർക്കും അത് വിശ്വാസപൂർവ്വം അവർ അതിൻ്റെ ഓർമ്മകൾ, അതിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കാറുമുണ്ട്.
അതുപോലെ അവിടുത്തെ പ്രാധാന്യം തന്ത്രിമാരുടെ ഇരിങ്ങാലക്കുട ദേശം എന്ന് പറയുന്ന ആ ദേശത്തിൽ അനവധി തന്ത്രിക ശ്രേഷ്ഠന്മാരുടെ ഒരു കേന്ദ്രം കൂടിയാണ്. അവിടുത്തെ വിശേഷപ്പെട്ട ഒരു ആചരണം സർവകാര്യ സാധ്യത്തിനായി താമരമാല ഭരതന്, ഭരതസ്വാമിയായ ആ മഹാവിഷ്ണുവിന് സമർപ്പിക്കുക എന്നുള്ളത് അതിവിശേഷമാണ്. താമരമാല മുഴുവൻ താമര പ്രത്യേകമായി തയ്യാറാക്കുന്ന മാലയുണ്ട്. ഭഗവാന്റെ ആ പാദം മുതൽ കേശാദിപാദം ധരിക്കത്തക്ക രീതിയിൽ താമരമാല സമർപ്പിക്കുന്നതും അതിവിശേഷമായ ഒരാചരണമാണ്. ഈ ക്ഷേത്രത്തിൽ വളരെയധികം ഭക്തന്മാർ വിശ്വാസപൂർവ്വം Karkkadakam മാസത്തിൽ അല്ലെങ്കിൽ തന്നെ നല്ല തിരക്കുള്ള ഒരു ഭക്തി കേന്ദ്രമാണ്, ഒരു ആരാധനാ കേന്ദ്രമാണ് ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ സ്വാമി ക്ഷേത്രം. സംഗമേശ്വരനെ കാണാനായി വനാദേശത്തു നിന്നും എന്നും ആൾക്കാരെത്തുന്നുണ്ട്. വിശിഷ്യ കർക്കിടക മാസത്തിൽ അവിടെ എത്തുന്നുണ്ട്. നാലമ്പല ദർശനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതുകൊണ്ട് അവിടെ എത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സംഗമേശ്വരൻ എന്ന നാമം വരുന്നത് തന്നെ അനവധി ദേവന്മാരുടെ സംഗമം അവിടെയുണ്ട്. അനവധി ദേവന്മാരെ തൊഴുന്നതിന് തുല്യമാണ് ആ സംഗമേശ്വരന്റെ ദർശനം എന്നുള്ളൊരു വിശ്വാസം നിലനിൽക്കുന്നത് കൊണ്ടാണ് സാക്ഷാത് സംഗമേശ്വരനെ ഇരിങ്ങാലക്കുട ദേശത്തെ കൂടൽമാണിക്യത്തപ്പനായി എല്ലാ ഭക്തജനങ്ങളും പ്രാർത്ഥിച്ചു പോരുന്നത്. പായമ്മൽ എന്ന സ്ഥലത്തുള്ള ഒരു സങ്കല്പം ശത്രുഘ്നൻ എന്ന് പറയുന്ന സങ്കല്പത്തിൽ നാലമ്പലത്തിൽ നാലാമത്തെ ക്ഷേത്രമായ പായമ്മൽ മഹാവിഷ്ണു ക്ഷേത്രമാണ്. അവിടെയും ഭക്തന്മാർ നാലമ്പല ദർശനത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ചെന്ന് ദർശനം നടത്തി നാലമ്പല ദർശനം പൂർത്തീകരിക്കുകയാണ്. ഈ നാല് ക്ഷേത്രങ്ങളിലും മഹാവിഷ്ണു സങ്കല്പത്തിൽ ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണസ്വാമിയെയും ഭരതനെയും ശത്രുഘ്നനെയും എന്നുള്ള സങ്കല്പത്തിൽ ആചരിച്ച് ആരാധിച്ചു പോരുന്നു. ഇങ്ങനെ ഈ നാല് ക്ഷേത്രങ്ങളിലും ഒരേ ദിനത്തിൽ ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണസ്വാമിയെയും ഭരതശത്രുഘ്നന്മാരെയും തൃപ്രയാർ, തിരുമൂഴിക്കുളം, കൂടൽമാണിക്യം, പായമ്മൽ എന്ന് പറയുന്ന ഈ നാല് ക്ഷേത്രങ്ങളിലും ഒരേ ദിനത്തിൽ പ്രഭാതം മുതൽ അത്താഴപൂജ വരെയുള്ള സമയത്തിനുള്ളിൽ ഒരു ദിനത്തിൽ ചെന്ന് ദർശനം നടത്തുന്നതിനെ നാലമ്പല ദർശനം എന്നാണ് പറയുക. അതിപ്രാധാന്യവും അതിശ്രേഷ്ഠവുമായ ഈ ആചരണം വളരെ വിശേഷപ്പെട്ടതാണ് എന്നും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, രാമായണം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു സന്ദേശമാണ്.
രാമായണ ശീലുകൾ എന്നും ഹിന്ദു വിശ്വാസത്തിൽ, പ്രത്യേകിച്ച് സനാതനധർമ്മത്തിലെ വിശ്വാസികൾക്ക് ഭാരതമെമ്പാടും അതിമഹത്തരമായ അനവധി സന്ദേശങ്ങൾ നൽകി വരുന്ന അതിശ്രേഷ്ഠമായ ഒരു മഹത് ഗ്രന്ഥമാണ്. അതിൽ പ്രതിപാദിക്കപ്പെടുന്ന ആ ഭഗവത് സ്വരൂപങ്ങളായ ശ്രീരാമനെയും ലക്ഷ്മണനെയും ഭരതനെയും ശത്രുഘ്നനെയും എന്നുള്ള സങ്കല്പത്തിൽ ഈ കർക്കിടക മാസത്തിൽ ഈ നാലമ്പലങ്ങളിലും പോയി ദർശനം നടത്തുന്നത് അതിപ്രാധാന്യം അർഹിക്കുന്ന ഒരു തീർത്ഥാടനം കൂടിയാണ്. കൂടാതെ ദക്ഷിണ കേരളത്തിൽ ഓയൂർ എന്ന് പറയുന്ന കൊല്ലം ജില്ലയിലെ ഓയൂർ എന്ന് പറയുന്ന ദേശത്ത് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം തെക്കൻ കേരളത്തിലുള്ളവർക്ക് അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദർശനം തന്നെയാണ്. അവിടുത്തെ ശ്രീരാമചന്ദ്രനും ആ സങ്കല്പത്തിൽ ആചരിക്കപ്പെടുമ്പോൾ പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ അനവധി ഭക്തജനങ്ങൾ ശ്രീരാമചന്ദ്രസ്വാമിയെ തൊഴാനായി അദ്ദേഹത്തിൻ്റെ ദർശനത്തിനായി അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ നാലമ്പല ദർശനം നടത്തപ്പെടുന്നത് പോലെ തന്നെ പ്രാധാന്യമാണ് കർക്കിടക മാസത്തിലെ മറ്റൊരു ആചരണം രാമായണ മാസ പാരായണം. ഈ ഒരു മാസം കൊണ്ട് രാമായണ ഗ്രന്ഥം പരിപൂർണമായി പാരായണം ചെയ്ത് ഓരോ ദേശാചാരങ്ങൾക്കനുസൃതമായി സമാപ്തി കുറിക്കുന്ന ഒരു ചടങ്ങും നടന്നു വരുന്നുണ്ട്. രാമായണത്തിൻ്റെ ശീലുകൾ സന്ധ്യാവേളയിൽ സന്ധ്യാനാമത്തിന് ശേഷം ആ ഭഗവത് കീർത്തനങ്ങൾ രാമായണ ശീലുകളായി ഭഗവാന്റെ അനുഭവ കഥകൾ പാരായണം ചെയ്യുന്നതും അതിവിശിഷ്ടമായ ഒരു ആചാരമാണ്. എന്തുകൊണ്ടും എല്ലാ തരത്തിലും ഈശ്വരീയമായ ചടങ്ങുകൾ കൊണ്ടും ആരാധനകൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും കർക്കിടക മാസം പൂർത്തീകരിക്കപ്പെടുമ്പോൾ പഴയ കാലങ്ങളിൽ തറവാടുകളിൽ 12 ദിവസമായും 21 ദിനങ്ങളായും 5 അല്ലെങ്കിൽ പറ്റാത്തവർ 5 ദിനങ്ങളായെങ്കിലും ഗണപതി ഹോമം, ഭഗവതി സേവ എന്നുള്ള ഈശ്വര സേവകളും നടത്തി വരാറുണ്ട്. പ്രത്യേകിച്ച് പഴയ കാലങ്ങളിൽ നമ്പൂതിരി ഇല്ലങ്ങളിൽ 12 ദിനങ്ങളായി ത്രികാല പൂജകൾ, അതേപോലെ എല്ലാ തരത്തിലുള്ള ഈശ്വര സേവകളും നടത്തിപ്പോരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നും അതനുസ്യൂതം തുടർന്നു വരുന്ന അനവധി നമ്പൂതിരി ഭവനങ്ങളും അനവധി ആരാധനാ കേന്ദ്രങ്ങളും ഇല്ലങ്ങളുമെല്ലാം ഇന്നും കേരളത്തിലുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ആധ്യാത്മികമായ ഒരു കാലഘട്ടമായി, ആധ്യാത്മികമായ ഒരു സമയമായിട്ട് ഈ കർക്കിടക മാസത്തെ എല്ലാ സജ്ജനങ്ങളും ആചരിക്കുന്നു. എല്ലാവർക്കും ഭക്തിമയമായ ഒരു കർക്കിടക മാസം ആചരണത്തോടുകൂടി നമുക്ക് ലഭിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്.
Karkkadaka മാസത്തിൽ മറ്റൊരു പ്രത്യേകത, ആധ്യാത്മികമായ അറിവുകൾക്കും ആധ്യാത്മികമായ സങ്കല്പങ്ങൾക്കും ഉപരി ഭൗതികമായ ഒരു കാലഘട്ടം കൂടിയാണ്, ഒരു വിശേഷപ്പെട്ട കാലഘട്ടമാണ് ഈ കർക്കിടക മാസം. ഈ കർക്കിടക മാസത്തിൽ നമുക്കറിയാം, വേനലിൽ നിന്നുള്ള ഒരു മോചനവും തണുപ്പിലോട്ട് എത്തുന്നതിനുള്ള ഒരു സമയം കൂടി ആയതുകൊണ്ട് ആയുർവേദ ചികിത്സകളെല്ലാം നടത്തുന്നത് ഈ കാലഘട്ടത്തിൽ വളരെ ഗുണപ്രദമായിരിക്കും, ഫലവത്താവും എന്നുള്ളൊരു വിശ്വാസം ആയുർവേദത്തിലും ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ഈ കർക്കിടക ചികിത്സയ്ക്ക് പ്രാധാന്യം നൽകി വരുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും കർക്കിടക മാസത്തിലെ ഈ ഒരു മാസം എന്തുകൊണ്ടും അതിപ്രാധാന്യത്തോടുകൂടി തന്നെ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം വിശിഷ്യ മലയാളികൾ ആചരിച്ചു വരുന്നു എന്നുള്ളതും ഒരു പ്രത്യേകത. എല്ലാം കൊണ്ടും ഈ കർക്കിടക മാസം പഞ്ഞമാസം എന്ന് നമ്മൾ പറഞ്ഞ് നാട്ടുശീലുകളിൽ പഞ്ഞമാസം എന്ന് പറയുന്നുണ്ടെങ്കിലും ശരിക്കും പഞ്ഞമാസം എന്ന് വിശേഷിപ്പിക്കുന്നതിനുപരി എല്ലാം കൊണ്ടും ഒരു പൂർത്തീകരണത്തിന്റെ അല്ലെങ്കിൽ നിറവിന്റെ മാസമായി നമുക്ക് ഭവിക്കുവാൻ, ഫലപ്രദമാകുവാൻ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈ കർക്കിടക മാസം രാമായണശീലുകൾക്കപ്പുറം എല്ലാ തരത്തിലും ആത്മീയവും ഭൗതികവുമായ ഒരു ഭാഗ്യം എല്ലാ ഭക്തരിലും ലഭിക്കട്ടെ. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.